ഇങ്ങനെയാണ് യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, രോഷ്, മോശക്ക് എന്നിവയുടെ പ്രഭുവായ മാഗോദ് ദേശത്തിലെ ഗോഗിന്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്. അവിടെ ഈ യെഹെസ്കേൽ സുവിശേഷത്തിൽ 38, 39 അധ്യായങ്ങൾ കൊടുക്കുന്നിടത്ത് മനുഷ്യപുത്ര, രോഷം, മോശക്ക് എന്നിവയുടെ പ്രഭുക്കൾ എന്ന, അതായത് അവിടെ മോശക്കിനെ എണ്ണുന്നത് ഒരു നാടായിട്ടാണ്. മനസ്സിലായില്ല? ഉൽപ്പത്തി 10-ാം അധ്യായത്തിൽ മോശക്കിനെ വ്യക്തിയായി എണ്ണുന്നുണ്ട്. യെഹെസ്കേൽ സുവിശേഷത്തിലോ മോശക്കിനെ എണ്ണുന്നത് ഗ്രാമമായിട്ടാണ്. പ്രധാനപ്പെട്ട പക്ഷം ഇതാണ് പ്രധാന അഭിപ്രായം. മോശക്ക് എന്നാൽ അതാണ് റഷ്യയുടെ ഇന്നത്തെയും തലസ്ഥാനമായ മോസ്കോ. വളരെ ചിന്തിക്കണം. അവരാണ് യജൂജികൾ, അവരാണ് യജൂജികൾ. വളരെ വ്യക്തമാണ് കാര്യം. പിന്നെ എവിടുന്ന് അവർക്ക് വിജ്ഞാനം തീരെ ഉണ്ടായിരുന്നില്ല. എവിടുന്ന് വിജ്ഞാനം കിട്ടി? വിജ്ഞാനം കിട്ടിയ സ്ഥലം ഞാൻ പറയാ, ഇതാ വിജ്ഞാനം. വിജ്ഞാനം അവർക്ക് ലഭിച്ചിട്ടുള്ളത് ഇതാ ഹിജാസ്. ഹിജാസ് നേരെ ഈജിപ്റ്റ്, ഹിജാസ്, ലിബിയ, പിന്നെ നേരെയുള്ളത് ഈജിപ്റ്റ്, ഹിജാസ്, ലിബിയ കഴിഞ്ഞാൽ പിന്നെ നേരെയുള്ളത് മെഡിറ്ററേനിയൻ സീ ആണ്. മെഡിറ്ററേനിയൻ സീ നേരെ കടന്നു കയറുന്നത് സ്പെയിനിലേക്കാണ്. സ്പെയിൻ യൂറോപ്പിന്റെ കവാടവുമാണ്. മനസ്സിലാക്കണം. ഇവരില്ലായക്കാടൂന യഫ്ഖഹൂന ഖൗലാ. ഇവർക്ക് കാര്യം പറഞ്ഞാൽ പോലും തിരിയാത്ത ആളുകളായിരുന്നു ആദ്യം. ഇവർക്ക് എവിടുന്നാ? ഇതാ ഇതാ ഹിജാസ്, ഇതാ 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 ഇന്ത്യൻ സമുദ്ര തീരത്ത്, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്ത് ഹിജാസ്. ഹിജാസ്, ഈജിപ്റ്റ്, നേരെ ഇങ്ങോട്ട് കടന്നാൽ മെഡിറ്ററേനിയൻ സീയാ. മെഡിറ്ററേനിയൻ സീ നേരെ അവസാനിക്കുന്നത് സ്പെയിനിലാ. സ്പെയിനോ, സ്പെയിനിന് മൊറോക്കോ, പിന്നെ അൾജീരിയ, മൊറോക്കോ, സ്പെയിന്, സ്പെയിന് ഫ്രാൻസ്, പിന്നെ യൂറോപ്പ് നേരെ. അപ്പോൾ ലാ യകാദൂന യഫ്ഖഹൂന ഖൗലാ. ഇവർക്ക് വിജ്ഞാനം കിട്ടിയത് ത്വാരിഖ് ഇബ്നു സിയാദ് വഴിയാണ് റളിയല്ലാഹു അൻഹു. റഷ്യയിലേക്ക്, സ്പെയിനിലേക്ക് വിജ്ഞാനം കൊണ്ടുപോയത് ത്വാരിഖ് ഇബ്നു സിയാദാണ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക് മനസ്സിലായില്ലേ? സ്പെയിൻ ആദ്യ ലാ യകാദൂന യഫ്ഖഹൂന ഖൗലാ. ആദ്യ കാലഘട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞാൽ പോലും തിരിയാത്ത ആളുകളായിരുന്നു.
ആ ജനതയ്ക്ക് പിന്നെ വിജ്ഞാനം കൊടുക്കുകയാണ്. മംഗോളിയക്കാരുടെ നേരിട്ട് തടവിനെ ഒരു കെട്ടുകൊണ്ട് മാത്രം തടയുകയാണ് ബഹുമാനപ്പെട്ട ദുൽഖർനൈൻ. അല്ലാതെ മൊത്തം യഅജൂജ് മഅജൂജികളെ ദുൽഖർനൈൻ തടയണ കെട്ടിയിട്ടില്ല. മംഗോളിയക്കാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ചൈനയുടെ വൻമതിലുണ്ടാക്കിയത്. അത് യഅജൂജ്, അത് ദുൽഖർനൈൻ കെട്ടിയതുമല്ല. മനസ്സിലാക്കണം, മംഗോളിയാക്രമണം തടയാൻ വേണ്ടിയാണ് ചൈനയിൽ വൻമതിലുണ്ടാക്കിയത്. ശ്രദ്ധിക്കണം. അങ്ങനെ ലോക ചരിത്രത്തിൽ ഒരുപാട് കാലഘട്ടത്തിൽ ഈ സമൂഹങ്ങൾ നാശങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ തടയാൻ വേണ്ടി അതാതു കാലഘട്ടങ്ങളിൽ ലോകത്തൊരുപാട് കെട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കെട്ടുണ്ടാക്കിയത് ഇരുമ്പിന്റെയും ഉരുക്കിന്റെയും കെട്ടുണ്ടാക്കിയത് ദുൽഖർനൈനാണെന്ന് മാത്രം. അല്ലാതെ മൊത്തം ഒരു ജനതയെ ദുൽഖർനൈൻ കെട്ടിയിട്ടില്ല. വളരെ ചിന്തിക്കണം. ആ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ കാര്യം മനസ്സിലാകും. ശ്രദ്ധിക്കണം. ഇതാണ് വിഷയം. ഇതാണ് ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആനിന്റെ അറ്റ്ലസ്. ഇവിടെ വിശദമായുണ്ട്. അതൊക്കെ പറഞ്ഞാല് നേരം പോകുമെന്ന് കരുതിയാണ് എല്ലാ കാര്യങ്ങളെ വസ്തുതാപരമായി ശരിവെക്കുന്നുണ്ട്. നോക്കൂ, വളരെ ചിന്തിക്കണം. യഅ്ജൂജ് വമഅജൂജ് ഹുവൽ ഇബ്നു സാനി ലിയാഫസ് അഹദു അബ്നായി നൂഹ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മക്കളാണത്. ഈ മക്കളെ കുറിച്ച് സാഫാത്തിൽ 77-ാമത്തെ വചനത്തിൽ പറയുന്നുമുണ്ട്. വജഅൽനാ ദുർരിയതഹു ഹുവ ഹുമുൽ ബാഖീൻ. ഭൂമിയിൽ നമ്മൾ ബാക്കിയാക്കിയത് നൂഹിന്റെ മക്കളെയാണ് അലൈഹിസ്സലാത്തു വസ്സലാം. ഫകുല്ലു മൻ അലാ വജ്ഹിൽ അർളി മിൻ സായിരി അജ്നാസി ബനി ആദം. ഈ മൂന്നാളിലേക്ക് ചേരും. ലോകത്തെ നമ്മളിൽ മൂന്നിലൊരാളെ മോനായിരിക്കും. ലോക ചരിത്രത്തിൽ പ്രളയത്തിന് ശേഷം ആളുകൾ ഈ മൂന്നിലൊരാളിലേക്ക് ചേരും. ഒന്നിരിക്കൽ സാമിലേക്ക്, അല്ലെങ്കിൽ ഹാമിലേക്ക്, അല്ലെങ്കിൽ യാഫസിലേക്ക്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ പഠിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ اغفر ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ اغفر ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. യൂറോപ്പിൽ അർമേനിയയുടെയും ആസർബൈജാന്റെയും ഇടയിലാണ് ബഹുമാനപ്പെട്ട ദുൽഖർനൈൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദ് എന്ന് പറയുന്നത്. അത് തന്നെ ഒരു മഹാത്ഭുതമാണ്. കാരണം എന്തുകൊണ്ട്? 200 മുഴം ഉയരത്തിലായിരുന്നു കെട്ട്. 200 മുഴം ഉയരത്തിൽ. എന്തുകൊണ്ട്? ആതൂനി സുബറൽ ഹദീദ്, ആതൂനി സുബറൽ ഹദീദ്. മംഗോളിയക്കാർ അതുവഴി നേരെ ഇങ്ങോട്ട് പ്രവേശിക്കുന്നത് തടയാൻ വേണ്ടിയാണ് കെട്ടിയത്. ആസർബൈജാന്റെയും കാസ്പിയൻ കടലിന്റെയും കരിങ്കടലിന്റെയും തീരത്ത് ആസർബൈജാന്റെയും അർമേനിയയുടെയും ഇടയിൽ മഹാനായ സയ്യിദ്നാ ദുൽഖർനൈൻ അലൈഹി സ്വലാത്തു വസ്സലാം കെട്ടി 200 മുഴം ഉയരത്തിൽ. കെട്ടിന്റെ മാത്രം നീളി വീതി 50 മുഴമായിരുന്നു. മനസ്സിലായില്ല? 50 മുഴം വീതി. എന്തുകൊണ്ട്? അതൂനി സുബറൽ ഹദീദ്, ഇരുമ്പിന്റെ കട്ടകൾ കൊണ്ടിട്ട് അങ്ങോട്ട് കെട്ടി. 4000 കൊല്ലങ്ങൾക്ക് മുമ്പ് സയ്യിദ്നാ ദുൽഖർനൈൻ. അതന്നെ വലിയ അത്ഭുത, ഭയങ്കര അത്ഭുത. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അവിടെ ഈ കെട്ടിയിട്ട് ഈ ഇരുമ്പിന്റെ കട്ടികൾ വെച്ചിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, അതൂനി ഉഫ്രിഗ അലൈഹി ഇദാ സാവാ ബൈന الصദഫൈൻ ഖാല അൻഫുഹു ഹത്താ ഇദാ ജഅലഹു നാറ ഖാല അതൂനി ഉഫ്രിഗ അലൈഹി ഖിത്റാ. ശ്രദ്ധിക്കണം കേട്ടോ, പറയുന്നുണ്ട് ഇരുമ്പിന്റെ കട്ടികൾ വെച്ചിട്ട് എന്ത് ചെയ്തു? തീ അങ്ങോട്ട് കൊടുത്തു. ഇരുമ്പിന്റെ കട്ടി 200 അടി മുഴത്തില് 50 അടി വീതിയിൽ ഇരുമ്പിന്റെ കട്ടി വിട്ട് തീ കൊടുത്താൽ മനുഷ്യന്മാരതിന്റെ പരിസരത്ത് നിൽക്കുവോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാ? നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ. നിങ്ങൾക്ക് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു അത്ഭുതം പറഞ്ഞുതരാം. ഇരുമ്പ് അങ്ങോട്ട് തീ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ തൂനെ ഞാൻ ഉരുക്കിയിട്ട് ചെമ്പ് അതിന്റെ മുകളിലേക്ക് ഒഴിക്കാം. ഇതിന്റെ മുകളിൽ കയറിയിട്ട് ചെമ്പ് അങ്ങനെ ഉരുക്കി ഒഴിച്ചു ബഹുമാനപ്പെട്ട ദുൽഖർനൈൻ. നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞത്? 200 മുഴം ഉയരത്തില് 50 മുഴം വീതിയില് ഇരുമ്പിന്റെ കട്ടി വെച്ചിട്ട് എന്ത് ചെയ്തു? തീ കൊടുത്തു. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ചെമ്പൊരുക്കി ഉരുക്കി ഒഴിച്ചു സയ്യിദ്നാ ദുൽഖർനൈൻ. വലിയ കറാമത്തുള്ള വലിയ കാന യബ്സുറു ബില്ലൈലി, രാത്രിയായാൽ കാഴ്ചയുണ്ടായിരുന്ന ആളാണ് സയ്യിദ്നാ ദുൽഖർനൈൻ. കാന യദ്ഖുലു നാറ ഫയഖ്റുജു മിൻഹാ മിൻ ഗൈരി ഇഹ്റാഖ്, തീയിലൂടെ കയറിയിട്ട് പുറത്തിറങ്ങി വരുന്ന ആളായിരുന്നു. ഇതുറപ്പ്. മനസ്സിലായില്ല? അഥവാ ഒരു ഇബ്രാഹിം മാത്രമൊന്നുമല്ല സയ്യിദ്നാ ഇബ്രാഹിം തീന്നിറങ്ങി വന്ന ഒരുപാട് ആളുണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ, ഒരുപാട്. മഹാനായ അബൂ മുസ്ലിമിൽ ഖൗലാനി എന്ന സ്വഹാബി തീയിൽ നിസ്കരിച്ച ആളാ, തീയിൽ നിസ്കരിച്ചു. മുസൈലിമത്തുൽ കദ്ദാബ് തീയിലിട്ടപ്പോൾ തീയിലെറിഞ്ഞു മുസൈലിമത്തുൽ കദ്ദാബ്. ഈ ചരിത്രം സ്വഹീഹാണെന്ന് ഇബ്നു തൈമിയ പോലും തന്റെ അൽ മുഅ്ജിസത്ത് വൽ കറാമയിൽ പറഞ്ഞിട്ടുണ്ട്. അബൂ മുസ്ലിമിൽ ഖൗലാനി റളിയല്ലാഹു അൻഹു തീയിലേക്കെറിഞ്ഞു ബഹുമാനപ്പെട്ടവരെ. പിന്നെ അവർ പിന്നെ നോക്കുമ്പോൾ അതിൽ നിന്നിട്ട് നിസ്കരിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂ മുസ്ലിമിൽ ഖൗലാനി റളിയല്ലാഹു അൻഹു. എന്നതുപോലെ അഗ്നിയെ നിസാരമാക്കിയ ആളായിരുന്നു സയ്യിദ്ന ദുൽഖർനൈൻ. അത് തന്നെ വലിയ ഒരു സംഭവമാണ് ആ കെട്ടുണ്ടാക്കിയത്. ഇങ്ങനെ ശത്രുക്കൾ ആക്രമണം തടയാൻ വേണ്ടി ബഹുമാനപ്പെട്ട ദുൽഖർനൈൻ അവർക്ക് ചെയ്തു കൊടുത്തു എന്നാണ് ഇത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യജൂജ് മാജൂജിനാൽ വിവക്ഷിക്കപ്പെടുന്ന താർത്താരി, മംഗോളി, ഹൂണർ, സീതിയൻ മുതലായ പേരുകളിൽ കുപ്രസിദ്ധരും പ്രാചീന കാലം മുതൽക്കേ പരിഷ്കൃത രാജ്യങ്ങളുടെ മേൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നവരുമായ റഷ്യ, ഉത്തര ചൈനീസ് ഗോത്രങ്ങളാണ് വേറൊരു ചരിത്രകാരൻ പറയുന്നുണ്ട്. യജൂജ് മാജൂജ് അവരാണ്. ഇതന്നെ ഇവിടെ വിശദീകരിക്കുന്നുമുണ്ട്. സ്വലാത്തുള്ള സലാമുള്ള അലാ താഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ, സ്വലാത്തുള്ള സലാമുള്ള. അന്ന മൗലിഅ സദ്ദൈനി ഫീ നാഹിയത്തി ശിമാൽ ഫീ ജബലിൻ ബൈന അർമേനിയ വ അസർബൈജാൻ. യൂറോപ്പിൽ അർമേനിയയുടെയും അസർബൈജാന്റെയും ഇടയിലായിരുന്നു ഈ കെട്ട്. തഫ്സീർ റാസി, തഫ്സീർ റാസി. യൂറോപ്പിൽ ശ്രദ്ധിക്കണം, യൂറോപ്പിൽ അർമേനിയയുടെയും അസർബൈജാന്റെയും ഇടയിലായിരുന്നു യൂറോപ്പിന്റെ കവാടത്തിൽ എന്നർത്ഥം. യൂറോപ്പിന്റെ കവാടമാണ് അതൊക്കെ. യൂറോപ്പിന്റെ കവാടം അഥവാ യൂറോപ്യർ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് കിട്ടിയത്. യൂറോപ്യർ അതായത് ചൈന, മംഗോളിയ, റഷ്യ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി പരിഷ്കൃത രാജ്യങ്ങളുടെ ലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കെട്ടി. മനസ്സിലായോ നിങ്ങൾക്ക്? യൂറോപ്പിന്റെ തുടക്ക ഭാഗം, യൂറോപ്പിലേക്ക്, അതായത് ഇന്നത്തെ യൂറോപ്പല്ല, അതിന്റെ തുടക്ക ഭാഗമാണ് ഏത്? അർമേനിയ, അസർബൈജാൻ. അതിന്റെ ഭാഗത്ത് കെട്ടി. എന്തിന്? ആ ഭാഗത്തൂടെ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി. പിന്നെയും ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുമുണ്ട് എന്ന് തഫ്സീർ റാസി.
ഞാൻ വിശദീകരിക്കുന്നില്ല മുഅ്മിനീങ്ങളെ, വിശദമായി ഇനിയും പറയാൻ. ഇനി അവിടെ പറയേണ്ട കാര്യം, ഈ കെട്ട് പൊട്ടിച്ച് അവർ പുറത്തു വരുമോ എന്നാണ്. നോക്കൂ, ഈ കെട്ട് ഇന്നും പൊട്ടിയിട്ടില്ല എന്ന് ചില ആളുകൾ ധരിക്കുന്നുണ്ട്. അത് മൗഢ്യമാണ്. ഈ കെട്ട് മുഹമ്മദ് നബി തങ്ങൾ തന്നെ പറഞ്ഞു പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. വൈലുൽ ലിൽ അറബി, വൈലുൽ ലിൽ അറബി. ബുദ്ധി തുറന്നു വെച്ചാൽ അത്ഭുതം ഞാൻ കാണിച്ചു തരാം. യജൂജിനെ കുറിച്ച് പറയുന്നിടത്ത് തന്നെ പുണ്യനബി പറഞ്ഞത് വൈലുൽ ലിൽ അറബി, അറബികൾക്ക് നാശം എന്നാണ്. വൈലുൽ ലിൽ അറബി, വൈലുൽ ലിൽ അറബി മിൻ ശർരിൻ ഖദ് ഇഖ്തറബ ഫുതിഹൽ യൗമ മിൻ റദ്മി യജൂജ വമജൂജ മിസ്ലു ഹാദാ. ഒരിക്കൽ ഉറക്കം എണീറ്റ് ഹബീബായ നബി ഇങ്ങനെ പിടിച്ചു. സൈനബ ബിൻത് ജഹ്ഷിന്റെ വീട്ടിലായിരുന്നു റളിയല്ലാഹു അൻഹ. ഉറങ്ങരുതേ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ ഭാഗമാണ്. ഇങ്ങനെ പിടിച്ചു. അൽ-ഇബ്ഹാമ വല്ലതീ തലീഹ, സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. ഹബീബ റസൂലുള്ള സൈനബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ അവരെ വീട്ടിൽ ഉറങ്ങുകയായിരുന്നു. ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ട് ഇങ്ങനെ പിടിച്ചു. അൽ ഇബ്ഹാമ വല്ലത്തി തലീഹ, ഈ വിരലും ഈ വിരലും. എന്നിട്ട് പറഞ്ഞു വൈലുൽ അറബി, വൈലുൽ അറബി, അറബികൾക്ക് വലിയ നാശം വരാൻ പോകുന്നുണ്ട്. ഫുതിഹ മിൻ റദ്മി യജൂജ വ മഅജൂജ മിസ്ലു ഹാദാ, യജൂജിന്റെ കെട്ടിൽ ഇത്ര പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ യജൂജുകൾ തുരക്കുമെന്ന് പറഞ്ഞതോ അതിന്റെയും മുമ്പാ. യജൂജുകൾ പുറത്ത് തന്നെയാ, യജൂജ് മാജൂജ് ഇപ്പോൾ ഉള്ളിലല്ല പുറത്തന്നെയാകുന്നു എന്ന്. പൊട്ടിയിട്ടില്ല എന്നല്ല, പൊട്ടി. മിൻ ശർരിന ഖദ് ഇഖ്തറബ ഫുതിഹ മിൻ റദ്മി യജൂജ വമജൂജ മിസ്ലു ഹാദാ. ഇത്ര പൊട്ടിക്കഴിഞ്ഞു ഹബീബ റസൂലുള്ളാഹി.